Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് സ്മോൾ സൈസിലെ nighty ചോദിച്ചവർക്കുള്ളതാണ്. അത് ജയ്പൂർ കോട്ടണിലാണ് nighty വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് സ്ക്വയർ നെക്ക്, ഓപ്പണിംഗ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ആ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലത്തെ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴത്തേന് ഇങ്ങനെ വരും. നല്ല ഫ്ലീറ്റ്സ് ഉള്ളതാണ്. മുമ്പിലും പുറകിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിന് കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. പോക്കറ്റുണ്ട്. നല്ല കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 580. നമുക്കിനി വേറെ കളേഴ്സ് കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രീൻ കളറിൽ നല്ല ഫ്ലവേഴ്സാണ് വന്നിരിക്കുന്നത്. പിങ്ക് കളറിലെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് സ്ക്വയർ നെക്ക് തന്നെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു നല്ലൊരു എന്താ പറയുക മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഗ്രീനും കൂടെ മിക്സാണ്. ഗ്രീനാണ് ബോർഡർ വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 580 ആണ്. അടുത്തൊരു കളർ നോക്കിക്കേ, ഒരു എന്താ പറയണേ കളർ എന്ന് പറഞ്ഞൊരു ഓറഞ്ച് അല്ല, പീച്ചല്ല, അങ്ങനത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഒരു നല്ലൊരു ഓറഞ്ച് പോലത്തെ, ലൈറ്റ് ഓറഞ്ച് പോലത്തെ ഒരു കളറാണ്. അതും സ്ക്വയർ നെക്ക് തന്നെ, ബട്ടണൊക്കെ ഉണ്ട്, ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. 580 റേറ്റ്. ഇനി നമുക്ക് കുറച്ച് frock nighty കാണാം. ഇത് ബനിയൻ മോഡൽ frock നൈറ്റിയാണ്. എ ലൈൻ വന്നിട്ട് താഴെ ഫ്രില്ലില്ലാത്ത മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഫ്രോക്ക് നൈറ്റിയുടെ മോഡൽ ഇങ്ങനെയാണ്. ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ വി നെക്കാണ്, ഇങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 530. അടുത്തത് സ്മോളിൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് സ്ക്വയർ നെക്കാണ്. അതുപോലെ തന്നെ ടൈ ഉണ്ട്, പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 375 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വേറെ മോഡൽസ് കാണിച്ചു തരാം. ഇതിൻ്റെ അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. റെഡും ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തത് ഒരു അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. പിന്നെ അടുത്ത് വന്നിരിക്കുന്ന ഒരു ആലിയക്കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു തയ്യലൊക്കെ ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 370 ആണ്. അങ്ങനെ സ്മോൾ സൈസിലെ നൈറ്റിയും ഫ്രോക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.